ഗൗരി നാരായണി നമോസ്തുതേ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ സംഭവാമി യുഗേ യുഗേ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി നമ്മൾ പൗർണമിയില്ല നമ്മൾ ഭഗവത്ഗീതയാണ് നമ്മൾ മനഞ്ഞാന്ന് പഠിച്ചു തുടങ്ങിയത്. ഇന്നലെ കുമാരനല്ലൂരത്തെ വിശേഷങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഈ ലിങ്ക് ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ആ ഉണ്ട് ഉണ്ട് ശരി, സന്തോഷം. ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നമ്മൾ ഭഗവത്ഗീതയിൽ ആദ്യത്തെ പത്ത് ശ്ലോകങ്ങൾ നമ്മൾ ശരിക്ക് സ്വപ്രകാശിനി മാതാജി, ശ്രീരാമകൃഷ്ണ ആശ്രമം ഇല്ലേ, ശ്രീരാമകൃഷ്ണ ആശ്രമം ഗാന്ധിനഗർ ചേരൂർ തിരു തൃശ്ശൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ശ്രീമദ് ഭഗവത്ഗീതയുടെ ഭാഷാ വിവർത്തനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരും അതിനകത്ത് ഒരു കൺസേൺ പറയുന്നുണ്ട്, സാറ് അതിൻ്റെ മൂലഗ്രന്ഥത്തിൻ്റെ പ്രധാന ശ്ലോകങ്ങൾ കൂടി പറയുകയാണെങ്കിൽ. എനിക്ക് അമ്മ എനിക്കത് പറയുന്നതിന് യാതൊരു വിരോധവുമില്ല. പക്ഷേ ഇത് ഈ ഭഗവത്ഗീത പഠനമെന്ന് പറയുന്നത് അനന്തമായി തുടരും. ഞാനിപ്പോൾ മൂലഗ്രന്ഥം കൂടെ എടുക്കുകയാണെങ്കിൽ അനന്തമായി തുടരും. എങ്കിലും അമ്മമാർ പറയുമ്പോൾ ഒരിക്കലും നോ പറയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മൂലഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുടെ അർത്ഥം കൂടി ആ കമൻറ്റ് ബോക്സ് കാണുന്നുണ്ടോ? അമ്മ comment box I am looking at ഇല്ല, ഞാനത് നോക്കുന്നുണ്ട്. നമസ്തേ നമസ്തേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മൂലഗ്രന്ഥം ഭഗവത്ഗീത എടുക്കാത്തത്. എങ്കിൽ പിന്നെ അടുത്ത ഒരു ഒരു വർഷം ഒരു ഒരു രണ്ട് വർഷമോ മൂന്ന് വർഷമോ ത്തേക്കുള്ള ഒരു പഠന വിഷയമായിരിക്കും അത്. എങ്കിലും പ്രധാനപ്പെട്ട അത് അതുകൊണ്ടാണ് സ്വപ്രകാശിനി മാതാജിയുടെ സാധാരണക്കാർക്ക് നമ്മൾ കിളിപ്പാട്ട്, ദേവി മഹാത്മ്യം കിളിപ്പാട്ട് പഠിച്ചതുപോലെ സുപ്രകാശിനി മാതാജിയുടെ ലളിത സോറി ഭഗവത്ഗീത എടുത്തത്.
ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. അപ്പോൾ കുരുക്ഷേത്രത്തിലെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് പറയുന്ന അധ്യായത്തിൽ, അതായത് നമ്മൾ അർജുന വിഷാദ യോഗത്തിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്ത് പറഞ്ഞു, നമ്മൾ ആ ഭാഗം വായിച്ചു. ധർമ്മഭൂഭാഗം കുരുക്ഷേത്രം, ധർമ്മഭൂഭാഗം കുരുക്ഷേത്രം പ്രാപിച്ചു നമ്മുടെ കൂട്ടരും പാണ്ഡവരും. സങ്കരത്തിനായിട്ടിച്ചിച്ചവർ ചെയ്ത സംഗതി സഞ്ജയ ചൊല്ലിയാലും എന്ന് അതിൻ്റെ മലയാള ഭാവം പറയുമ്പോൾ അതിൻ്റെ സംസ്കൃതം ഇങ്ങനെയാണ്. അതിൻ്റെ ഭഗവത്ഗീതയിലെ സംസ്കൃത ഭാഗം ഞാൻ ഇന്നിപ്പോൾ അമ്മമാരത് പറയുന്നത് കൊണ്ട് ഞാൻ ആ ഒരു ശ്ലോകം അത് അതിനെ വിസ്തരിച്ചൊന്ന് പറയാൻ ശ്രമിക്കാമേ. പക്ഷെ അത് എത്ര കണ്ട് എന്താ പറയുന്നത് കൺവിൻസബിൾ കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം, ഇല്ലേ? സന്തോഷമായിട്ടില്ലേ? അമ്മമാരുടെ ഒരാഗ്രഹമല്ലേ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയാം. ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്ര പറഞ്ഞു പറയുക പറയുകയാണ് സഞ്ജയ, ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ സമവേത, അവിടെ സമവേത എന്ന് വെച്ചാൽ ഒരുമിച്ച് കൂടിയവർ, ഒന്നിച്ചു കൂടിയവർ എന്നൊക്കെ നമ്മൾ അർത്ഥം പറയണം ഇല്ലേ? സമവേത യുയുത്സവ, യുയുത്സവ എന്ന വാക്കിന്റെ അർത്ഥം യുദ്ധോത്സുകരായരുമായ മാമകാം, മാമകാം, മാമകാം എൻ്റെ മക്കളും, മാമകാം പാണ്ഡവാസ് ചയേവ പാണ്ഡവന്മാരുടെയും പാണ്ഡു പാണ്ഡുപുത്രന്മാരുടെയും ഏവ കിം അകുർവത, കിം എന്ന് വെച്ചാൽ എന്ത് ഇല്ലേ? Kim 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 ഒരു കിം നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അങ്ങ് ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി, വന്നതുപോലെ അങ്ങ് പോയി, ആ കിമ്മും കുമ്മും ഒക്കെ പോയി ഇല്ലേ? കിം കുർവത സഞ്ജയ, കിം എന്ന് വെച്ചാൽ എന്ത്, കുർവത അകുർവത, അകുർവത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു എന്നാണ് അതിനർത്ഥം ഇല്ലേ? ഇനി ആ ശ്ലോകം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകോ കിമ അകുർവത സഞ്ജയാം. ധൃതരാഷ്ട്ര പറയാണ്, സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ, ഇനി അതിന്റെ വ്യാഖ്യാനം പറയട്ടെ അല്ലേ? സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തില് ഒരുമിച്ച് യുദ്ധോത്സുകരായി ഒരുമിച്ച് കൂടിയ എൻ്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്താണ് ചെയ്തത്? കണ്ണു കാഴ്ചയില്ലാത്ത ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുകയാണ്. ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്ര പറയുകയാണ്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മഭൂവാകുന്ന കുരുക്ഷേത്രം സമവേതാം സമവേത യുയുത്സവം. ഹേ സഞ്ജയ, കുരുക്ഷേത്രത്തിൽ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ സമവേത ഒന്നിച്ചു കൂടിയവരും യുയുത്സവ, യുയുത്സവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ന് പറയുന്നത് യുദ്ധോത്സുകരമായിട്ടുള്ളവരും ഇല്ലേ? ആരൊക്കെയാണ്? മാമകാം, എന്റെയും, മാമകാം പാ മാമകാം പാണ്ഡവാശ്ചയേവ, പാണ്ഡവൻ പാണ്ഡുവിൻ്റെ പുത്രന്മാരുമായിട്ടുള്ളവര്, അതായത് എൻ്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും എന്ന് പറയുകയാണ് ഇവിടെ ഇല്ലേ? അപ്പോ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. മറുപടി എന്താണെന്ന് നോക്കാം ഇല്ലേ? ഇവിടെ ഈ ഭാവത്തിന്, ഈ ഭാഗത്തിനൊരു ഭാവാർത്ഥം പറയുകയാണെങ്കിൽ അനേകം അനേകം പേര് പഠിച്ചു പോരുന്ന, പറഞ്ഞു പോരുന്ന, പഠിപ്പിച്ചു പോരുന്ന, ധ്യാനിച്ചു പോരുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതിൻ്റെ രത്നചുരുക്കത്തിൽ രക്തചുരുക്കത്തിൽ ഗീതാ മഹാത്മ്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എങ്ങനെ പറഞ്ഞിരിക്കുന്നു? കൃഷ്ണഭക്തനായ ഒരാളുടെ സഹായത്തോടെയും സ്വാർത്ഥ പ്രചോദനങ്ങളൊന്നുമില്ലാതെയും സനിഷ്കർഷം വായിക്കേണ്ടതാണ് ഭഗവത്ഗീതയെ. ഭഗവത്ഗീതയെ വ്യക്തമായി മനസ്സിലാക്കാനുള്ള വഴി അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ? കാരണം നമ്മൾ ഇത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ വലിയൊരു സന്തോഷമാണ് നമുക്ക് ഇല്ലേ? അല്ലാതെ വേറൊന്നുമല്ല. നമ്മളെല്ലാം തനിയെ എടുത്തു വെച്ച് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടി ആരെങ്കിലും ഒന്ന് ഇതൊന്ന് ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് വളരെ ഒരു സന്തോഷകരമാണെന്ന് പറഞ്ഞു വെക്കുന്നു എന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഭഗവാനിൽ നിന്ന് തന്നെ ഉപദേശം കേട്ട് ഗ്രഹിച്ച അർജുനന്റെ വഴി ശിഷ്യപരമ്പരയിൽ കൂടെ പോകുന്ന പദ്ധതി അറിഞ്ഞ് യാതൊരു സ്വദേശ വ്യാഖ്യാനവും കൂടാതെ ഭഗവത്ഗീത മനസ്സിലാക്കാൻ ഭാഗ്യമുണ്ടായയാൾ ലോകത്തിലെ എല്ലാ ആധ്യാത്മിക ഭഗവത്ഗീത കയ്യിൽ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ലോകത്തിലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠത്തിലും ശ്രേഷ്ഠമായ ഒന്നിനെ പ്രാപിക്കാൻ നമുക്ക് ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നു എന്നൊന്ന് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി ഇല്ലേ? മഹാഭാരതത്തിൽ വിവരിക്കുന്ന സഞ്ജയനും ധൃതരാഷ്ട്രവുമായുള്ള സംവാദം. ധൃതരാഷ്ട്രവും സഞ്ജയനും, സഞ്ജയനാണല്ലോ ഈ മൂന്നാം കണ്ണുള്ളത്. ഈ മൂന്നാം കണ്ണ് അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടിയുള്ള സഞ്ജയനും ധൃതരാഷ്ട്രവും തമ്മിലുള്ള ഒരു സംവാദം നമുക്കതിനകത്ത് കാണാം ഇല്ലേ? കുരുക്ഷേത്രത്തിലെ പോർനിലത്തിൽ വെച്ചാണ് ഇതിന്റെ ഉൽപ്പത്തി എന്നും നമുക്ക് അറിയാം. ഇത് ഭഗവത്ഗീത നടക്കുന്നത് അല്ലെങ്കിൽ ഈ ഭഗവത്ഗീത ഉപദേശിക്കുന്നത് കുരുക്ഷേത്രത്തിൽ നിന്നാണെന്ന് നമുക്ക് അറിയാം ഇല്ലേ? അപ്പോ സ്മരണാതീതമായ എന്താ പറയുന്ന ഒരു വൈദിക കാലം മുതൽക്ക് തന്നെ തീർത്ഥാടകരുടെ പുണ്യസ്ഥലമായിട്ടാണ് കുരുക്ഷേത്രത്തെ നമ്മൾ കരുതിയിരിക്കുന്നത്. ധർമ്മക്ഷേത്രേ, ഇവിടെ നമ്മൾ ഭഗ നമ്മൾ ഒന്നാമത്തെ ശ്ലോകം ഒന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതാണ്. തുടക്കത്തിൽ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രം ആധ്യാത്മിക ക്രിയകൾ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ടാണ് അതിനെ ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇതിനെ കർമ്മക്ഷേത്രം എന്നാണ് നമ്മൾ പറയുക ഇല്ലേ? അപ്പൊ ആധ്യാത്മികമായിട്ട് നമ്മൾ ക്രിയകൾ ചെയ്യുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ധർമ്മക്ഷേത്രേ എന്ന് പറഞ്ഞത്. അപ്പോൾ തുടക്കം തന്നെ അങ്ങനെയാണ്. എന്തെന്നാൽ കുരുക്ഷേത്ര യുദ്ധാങ്കണത്തിൽ പരമദിവ്യ പുരുഷന്മാർ അർജുനന്റെ ഭാഗത്താണ് നിൽക്കുന്നത്.
കൗരവന്മാരുടെ അച്ഛനായ ധൃതരാഷ്ട്രക്ക് സ്വന്തം മക്കളുടെ വിജയത്തെക്കുറിച്ച്, കാരണം യഥോ ധർമ്മസ്തതോ ജയ എന്ന് പറഞ്ഞ് ഗാന്ധാരി അനുഗ്രഹിക്കുമ്പോൾ ഭർത്താവായ ധൃതരാഷ്ട്രക്കറിയാം ധർമ്മം മക്കളുടെ കൂടെ അല്ല, ധർമ്മം സഹോദരനായ പാണ്ഡുവിൻ്റെ പുത്രരായ പാണ്ഡവാദികളോടുകൂടിയാണ് ധർമ്മമെന്ന് നമുക്കറിയാം, ഇല്ലേ? അപ്പോ ഭാര്യ, സ്വന്തം ഭാര്യയും രാജമാതാവുമായ ഗാന്ധാരി അനുഗ്രഹിച്ചത് യഥോ ധർമ്മസ്തതോ ജയ, എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയമുണ്ടാകട്ടെ എന്നാണ് ആരനുഗ്രഹിച്ചത്? ഗാന്ധാരി അനുഗ്രഹിച്ചത്. ധൃതരാഷ്ട്രക്കതൊരു ഉള്ളില് ഇങ്ങനെ അഗ്നി പാദം പോലെ ഇങ്ങനെ മനസ്സിൽ വീണു. കാരണം ധർമ്മം ആരുടെ പക്ഷത്താണ്? ധർമ്മം പാണ്ഡുപുത്രരുടെ പക്ഷത്താണ്. എന്നിട്ട് ഇവിടെ പറയുന്നു ഇല്ലേ, സ്വന്തം മക്കളുടെ വിജയത്തെക്കുറിച്ച് എല്ലാ അച്ഛനുമുള്ള സന്ദേഹം പോലെ പാണ്ഡു ധർമ്മപുത്രർക്കുമുണ്ട്. കാരണം മക്കള് ഒരെണ്ണത്തിനെയും കയ്യിലെടുക്കാൻ കൊള്ളില്ല. ഉം അദ്ദേഹം കാര്യസ്ഥനായ സഞ്ജയനോട് ചോദിക്കുകയാണ്, അവർ എന്തു ചെയ്തു? തൻ്റെ മക്കളും പാണ്ഡുവിൻ്റെ മക്കളും ഇല്ലേ? സമവേതോ യുയുത്സവ കിം അകുർവത, കിം എന്ത് അവർ ചെയ്തു, എന്താണ് ചെയ്തതെന്ന് സഞ്ജയ പറയൂ, ഇല്ലേ? അവര് അപ്പോൾ ധൃതരാഷ്ട്രർക്ക് അറിയേണ്ടത് പാണ്ഡുപുത്രന്മാരും തൻ്റെ മക്കളും എന്തുദ്ദേശത്തോടു കൂടിയാണ് പോർനിളത്തിലെത്തിയത്, ഇനിയൊരു സന്ധി സംഭാഷണത്തിന് സാധ്യത ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ആർക്കുണ്ട്? ധൃതരാഷ്ട്രർക്കുണ്ട്. ധൃതരാഷ്ട്രർക്ക് കണ്ണു കാഴ്ചയില്ല. അപ്പോൾ പിന്നെ ആകെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് സഞ്ജയനെയാണ്. അപ്പൊ സഞ്ജയനോടാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ, ഇല്ലേ? തൻ്റെ മക്കളുടെ ഭാവിയെ പറ്റി ഉത്കണ്ഠാകുലനായ ഒരു അച്ഛൻ്റെ സങ്കടങ്ങളെല്ലാം നമുക്കതിൽ കേൾക്കാം. വേദങ്ങളിൽ ദേവന്മാർക്ക് പോലും ആരാധനാസ്ഥലമായി പറഞ്ഞിട്ടുള്ള കുരുക്ഷേത്രത്തിൽ പോർനിലമെടുത്തിട്ടുള്ളത് ഈ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി യുദ്ധത്തെ എങ്ങോട്ടേക്ക് എത്തിക്കുമെന്നും അദ്ദേഹം ഭയപ്പെടുന്നു. കാരണം ഇത് നടക്കുന്നത് ഒരു positive ധൃതരാഷ്ട്രയുടെ ഒരു സന്ദേഹമാണ്. കാരണം ഈ ധർമ്മക്ഷേത്രമാണ് കുരുക്ഷേത്രം. ഈ കുരുക്ഷേത്രത്തിൽ വച്ച് നടക്കുന്ന ഒരു യുദ്ധമായതുകൊണ്ട് അവിടെ ധർമ്മമേ ജയിക്കുള്ളൂ. മാത്രമല്ല രാജമാതാവായ സ്വന്തം ഭാര്യയായ ഗാന്ധാരി പറഞ്ഞു കൊടുത്തത്, ഗാന്ധാരി പറഞ്ഞു വിട്ടതും യഥോ ധർമ്മസ്തതോ, ഇതെല്ലാം ധൃതരാഷ്ട്രർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഭഗവത്ഗീതയുടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. മാത്രമല്ല ഇതെല്ലാം നടക്കുന്നത് ഈശ്വരീയമായ പുണ്യഭൂമിയായ കുരുക്ഷേത്രത്തിലാണ്. അപ്പൊ കുരുക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് അർജുനനോടൊപ്പം സാക്ഷാൽ സാരഥിയായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളപ്പോ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. തൻ്റെ മക്കളുടെ അവസ്ഥ കിം അകുർവത എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ധൃതരാഷ്ട്രർക്ക് തന്നെ അറിയാം തൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആയേക്കും. അപ്പോൾ കാരണം ഈ വസ്തുത ധൃതരാഷ്ട്രർക്ക് വ്യക്തമായി അറിയാം. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. അപ്പൊ ഈ നമ്മൾ വിചാരിക്കും ഈ സഞ്ജയൻ വെറും ഒരു മന്ത്രിയാണോ എന്ന് തോന്നും. അപ്പൊ അല്ല, വ്യാസഭഗവാന്റെ ശിഷ്യനായിരുന്നു ഈ സഞ്ജയൻ. ഈ സഞ്ജയനാണ് ഈ യുദ്ധത്തെ കാഴ്ചയില്ലാത്ത ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലേ? വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിന്റെ യുദ്ധരംഗം കാണാൻ സാധിച്ചിരുന്നു. അതൊരു എത്ര നമ്മൾ ഇന്നിവിടെ ഇരുന്നു കൊണ്ട് ചാനൽ ലൈവുകളെ കുറിച്ചും നമ്മൾ ലൈവ് സ്ട്രീമിങ്ങിനെ കുറിച്ചും ഒക്കെ പറയുന്നതിന് അയ്യായിരം കൂടി വർഷങ്ങൾക്ക് മുമ്പ് ഭഗവത്ഗീതയിൽ സഞ്ജയൻ മനക്കണ്ണിൽ നിന്ന് കണ്ടുകൊണ്ട് ഭഗവത്ഗീത കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ രംഗാരംഗങ്ങൾ രംഗങ്ങൾ ഒന്നൊന്നൊന്നൊന്നൊന്നായി ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ് ധൃതരാഷ്ട്രം പാണ്ഡുപുത്രന്മാരും. ധൃതരാഷ്ട്ര മനോഭാവം ഇവിടെ വ്യക്തമാകുന്നുണ്ട്. തന്നെ മനഃപൂർവ്വം തൻ്റെ മക്കളെ മാത്രം കൗരവർ എന്ന് അവകാശപ്പെടുകയും അങ്ങനെ പാണ്ഡുവിൻ്റെ മക്കൾക്ക് വംശപാരമ്പര്യം നിഷേധിക്കുകയും ചെയ്യുന്നു കുരുവംശത്തിൽ, ഇല്ലേ? അങ്ങനെ ഈ ധൃതരാഷ്ട്രയുടെ ഒരു മനസ്സിൻ്റെ ഒരു വക്രത നമുക്കിതിനകത്ത് കാണാമെന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ധൃതരാഷ്ട്ര എന്തുകൊണ്ട് പാണ്ഡുവെന്നും പാണ്ഡവരെന്നും കൗരവരെന്നും, ഇത് ശരിക്കും കുരുവംശം ഒന്നേ ഉള്ളൂ ഇല്ലേ? ആ കുരുവംശത്തിൻ ആ കുരുവംശത്തിന് അധിപതികളാണ് പാണ്ഡവരും കൗരവരും. പക്ഷെ ബുദ്ധിപൂർവം അല്ലെങ്കിൽ കുരുട്ടുബുദ്ധി കൊണ്ട് ധൃതരാഷ്ട്ര തൻ്റെ മക്കളെ മാത്രം കുരുവംശത്തിന് അധിപരെന്നുള്ള അർത്ഥത്തിൽ കൗരവരെന്ന് പറഞ്ഞു വെച്ചു. അപ്പൊ പിന്നെ പാണ്ഡവരാരായി ഇല്ലേ? അവര് അവരുടെ അച്ഛൻ്റെ ജന്മം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ ഒരു ഗൃഹപ്പേ ഒരു ഒരു ദേശനാമം കൊണ്ടോ അല്ലെങ്കിൽ കുലനാമം കൊണ്ടോ അറിയപ്പെട്ട പെട്ടോട്ടെ എന്നൊരു വക്രതയും കൂടി അതിനകത്തുണ്ടെന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയിലെ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകളെന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും തുടക്കത്തിൽ നിന്നും വ്യക്തമാകുന്നു. ചരിത്രപരവും വൈദ വൈദികവുമായ പ്രാധാന്യത്തിന് പുറമെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഇതാണെന്നും കൂടി നമ്മൾ അറിയണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ മൂലഗ്രന്ഥം സാധാരണ രീതിയിൽ നമ്മൾ ഈ അമ്മമാർ നമ്മൾ വളരെ ലഘുവായി നടന്നു വരുന്ന ഈ നാമസങ്കീർത്തന ഗ്രൂപ്പിൽ എടുത്തു വെച്ച് പറയാത്തതിൻ്റെ റീസൺ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ ധർമ്മ ആ രണ്ട് വാക്ക് പറയാൻ ഏതാണ്ട് ഇരുപത് മിനിറ്റോളം നമ്മളെടുത്തു ഇല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയും ശ്ലോകങ്ങളെ കൊണ്ട് എഴുതിയ ഭഗവത്ഗീത നമ്മൾ വ്യാഖ്യാനിക്കാൻ എത്ര സമയമായിരിക്കും എടുക്കുക? അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ സുപ്രകാശിനി മാതാജി ഇങ്ങനെ വ്യാഖ്യാനിച്ചു. യുദ്ധത്തിനായിട്ടു പാണ്ഡവ സേനകൾ ഒത്തരണി നിര കണ്ട നേരം മന്നവനായ സുയോധനാചാര്യ സന്നിധി പുക്കു പറഞ്ഞാനേവം. ഇത് വളരെ ലഘുവായിട്ട് സുപ്രകാശിനി മാതാജി പറഞ്ഞു വെച്ചു. അവിടെ യഥാർത്ഥ മൂലഗ്രന്ഥത്തിൽ നമ്മൾ നോക്കുക. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു അല്ലേ? വേണമെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിനോട് പറയാം ഭർത്താവ് ഉവാച.
ഇല്ലേ? പുത്ര ഉവാച, പുത്രി ഉവാച, ഇല്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാർ പറയും അമ്മ സത്സംഗത്തിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് കിളി പറന്നെന്ന് തോന്നുന്നു എന്ന് പറയും. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, തഥാ അപ്പോ രാജാ രാജാവായ ദുര്യോധന ദുര്യോധനൻ വ്യൂഢം വ്യൂഹീകരിച്ച പാണ്ഡവാനികം പാണ്ഡവരുടെ സൈന്യത്തെ ദൃഷ്ട്വാതു ദൃഷ്ട്വാതു എന്ന് വെച്ചാൽ കണ്ടിട്ട് ആചാര്യം ഉപസംഗമ്യ ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഉപസംഗമ്യ ആചാര്യ ഉപസംഗമ്യ. പക്ഷെ വളരെ എളുപ്പമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ഒരു അൻപത് ശ്ലോകം പഠിച്ചാലുണ്ടല്ലോ സംസ്കൃതം നമുക്ക് വളരെ കൈവെള്ളയിലെ ഇതുപോലെ നമുക്ക് വളരെ ഇതായിട്ട് വരും. അത് ശ്രദ്ധിച്ച് ഉം ഇപ്രകാരമുള്ള അബ്രവീത് പറഞ്ഞു. നാളെ രാവിലെ പറയണം ഇല്ലേ, ഭർത്താവ് അബ്രവീത്, നിന്റെ അച്ഛൻ അബ്രവീത്. മക്കൾ വിചാരിക്കും അമ്മയ്ക്ക് എന്തോ പറ്റി, നിന്റെ അച്ഛൻ അബ്രവീത്. ഇന്നു മുതൽ രാവിലെ എട്ട് മണി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നവർക്ക് കാത്തിരുന്ന് വിളിക്കുന്ന പരിപാടിയില്ല. ആ അല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ അമ്മ അബ്രവീത്. ആ രാത്രി വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം സീരിയൽ വയ്ക്കില്ല ഇല്ലേ. അബ്രവീത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു. സഞ്ജയ ഉവാച. ആ ശ്ലോകം ഒരിക്കൽ കൂടി നോക്കിയോ. ദൃഷ്ട്വാ തു കണ്ടിട്ട്, ദൃഷ്ട്വാ കണ്ടിട്ട്, തു പാണ്ഡവാനികം വ്യൂഢം പാണ്ഡവരാൽ ചമയ്ക്കപ്പെട്ട വ്യൂഹത്തെ കണ്ടിട്ട് ദുര്യോധനസ്തഥാ ദുര്യോധനൻ അപ്പോ ആചാര്യം ഉപസംഗമ്യ ആചാര്യനെ ചെന്ന് കണ്ട് പറഞ്ഞു. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ടിട്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്മാരുടെ മുന്നിൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു. മനസ്സിലായോ? ദൃഷ്ട്വാതു പാണ്ഡവാനീകം, ദൃഷ്ട്വാതു കണ്ടിട്ട്, പാണ്ഡവാനീകം എന്ത് എന്താണ് ദൃഷ്ട സഞ്ജയ ഉവാച സഞ്ജയൻ പറഞ്ഞു, തഥാ അപ്പോ രാജാ രാജാവായ ദുര്യോധന ദുര്യോധനൻ വ്യൂഢം വ്യൂഹീകരിച്ച പാണ്ഡവാനീകം പാണ്ഡവന്മാരുടെ സൈന്യത്തെ ദൃഷ്ട്വാതു കണ്ടിട്ട് ആചാര്യം ഉപസംഗമ്യ ആചാര്യന്റെ അടുത്ത് ചെന്ന് ഉപസംഗമ്യ അടുത്ത് ചെന്ന് സംഗമിച്ചു, അടുത്ത് ചെന്നിരുന്ന് പറഞ്ഞു എന്നാണ് പറയുക ഇല്ലേ. ആ ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് നോക്കിക്കോളൂ. ദൃഷ്ട്വാ അതു കണ്ടിട്ട്, എന്തിനെ കണ്ടിട്ട്? പാണ്ഡവാനീകം പാണ്ഡവന്മാരാൽ രചിക്കപ്പെട്ട പാണ്ഡവന്മാരാൽ സമാഹരിക്കപ്പെട്ട അവരുടെ സൈന്യത്തെ കണ്ടിട്ട്, വ്യൂഢം വ്യൂഹത്തെ കണ്ടിട്ട്, ദുര്യോധനസ്തഥാ ദുര്യോധനൻ അപ്പോൾ തഥാ അപ്പോ ആചാര്യ ഉപസംഗമ്യ ഉപസംഗമ്യ അടുത്തു ചെന്നു. ആരുടെ അടുത്ത് ചെന്നു? ആചാര്യ ഉപസംഗമ്യ ആചാര്യ ആചാര്യന്റെ അടുത്തേക്ക് ചെന്നു. രാജാ വചനം അബ്രവീത് എന്നിട്ട് രാജാ രാജാവ് രാജാവായ ദുര്യോധനൻ രാജാ വചനം വചനം വാക്ക് അബ്രവീത് പറഞ്ഞു. എന്ത് പറഞ്ഞു? സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ടിട്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു.
ജനനം മുതൽ തന്നെ അന്ധനാണ് ധൃതരാഷ്ട്രർ, ഇല്ലേ? ഇനി അതിൻ്റെ വ്യാഖ്യാനം കൂടി പറഞ്ഞു പോവാം. ഇത് മിക്കവാറും ഒരു ദിവസം ഒരു ശ്ലോകമേ നടക്കുള്ളൂ എന്നാണ് തോന്നുന്നത്, ഇല്ലേ? നടക്കുന്നത് നടന്നോട്ടെ, ഇല്ലേ? എല്ലാം ഈശ്വരേച്ഛ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദൃഷ്ട്വാതു കണ്ടിട്ട്, പക്ഷെ ഇനി ആ മൂലഗ്രന്ഥം എടുത്തു വെച്ച് പഠിക്കാൻ എളുപ്പമാണ്. ദൃഷ്ട്വാതു കണ്ടിട്ട്, എന്തിനെ കണ്ടിട്ട്? പാണ്ഡവാനീകം. അപ്പൊ ദൃഷ്ട്വാതു കണ്ടിട്ട് പാണ്ഡവാനീകം പാണ്ഡവന്മാരാൽ നിർമ്മിക്കപ്പെട്ട വ്യൂഢം സൈന്യത്തെ, വ്യൂഹത്തെ, ദുര്യോധനസ്തഥാ ദുര്യോധനൻ തഥാ അപ്പോ ആചാര്യ ഉപസംഗമ്യ ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് രാജാ വചനം അബ്രവീത്, രാജാവ് രാജാവായ ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു. രാജാ വചനം അബ്രവീത് രാജാ. അപ്പൊ എന്തായിരുന്നു പറഞ്ഞത്? ജനനം മുതൽ തന്നെ അന്ധനാണ്. അതിൻ്റെ ഒരു ഭാവാർത്ഥം കൂടി പറയാം. ജനമ ജനനം മുതൽ തന്നെ അന്ധനാണ്. ആര്? ധൃതരാഷ്ട്ര ജനനം മുതൽ തന്നെ അന്ധനാണ്. നിർഭാഗ്യവശാൽ ആധ്യാത്മികമായ ഒരു ജ്ഞാനവും ധൃതരാഷ്ട്രക്കുള്ളതായി നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല, ഒരിടത്തും കേട്ടിട്ടുമില്ല, ഇല്ലേ? ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് നന്നായിട്ട് അറിയാം. കുമ്പളം കുത്തിയാ പത്തല് മുളയ്ക്കുവോ? ഇല്ലേ? പത്തല് കുത്തിയാ കുമ്പളം മുളയ്ക്കുവോ? ഇല്ല. ദുര്യോധനറിയാം തനിക്ക് വലിയ ആധ്യാത്മികമായ ഒരു ഉൾക്കണ്ണോ ആധ്യാത്മികമായ ഒരു ജ്ഞാനമോ ഇല്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മക്കൾക്ക് യഥാ രാജ തഥാ പ്രജ എന്ന് വേണം നമ്മൾ അതിന് പറയാം. ഉം അത്ര തന്നെ അന്ധരാണെന്നറിയാം. ജനനം മുതലേ ധർമ്മനിഷ്ഠരായിരുന്ന പാണ്ഡുപുത്രരുമായി പൊരുത്തപ്പെടാൻ ഒരിക്കലും സാധ്യമായിരുന്ന ആവാത്തതിൻ്റെ റീസൺ ഇതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡുപുത്രന്മാർ ആധ്യാത്മികതയോടെ അച്ഛനും അമ്മയും ഈശ്വരനാമം ജപിക്കുന്നത് കണ്ട് വളർന്ന മക്കളാണ് പാണ്ഡുവിൻ്റെ പുത്രന്മാർ അഞ്ചുപേരാ. ഈ അർജുനൻ തൊട്ടുള്ളവര് ഇല്ലേ? ഈ നകുല സഹദേവന്മാരും അർജുനനും ഭീമനും ഒക്കെ ഈ എന്ത് പറയുന്നത് ആ ഈ ഒരു ഈശ്വര വിശ്വാസമുള്ള അച്ഛൻ്റെ അമ്മയുടെയും മകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്രക്കറിയാം ഇത് രണ്ടും തമ്മിൽ ചേരൂല. രണ്ടും എന്ത് പറയുന്നത് തൻ്റെ മക്കളെന്ന് പറയുന്നത് ആ താനി കച്ചറകളാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ഈശ്വര വിശ്വാസവും ഇല്ല, ഒരു നാമജപവും ഇല്ല, പിന്നെ മാത്രമല്ല തനിക്കേ ഇല്ലല്ലോ, പിന്നല്ലേ അത് മറ്റുള്ളവർക്ക് ഉണ്ടാവേണ്ടതെന്ന് ധൃതരാഷ്ട്രക്കറിയാം. അതൊരു ഭാവാർത്ഥം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലേ? അപ്പൊ പവിത്രമായ സ്ഥലത്ത് നിന്നുകൊണ്ട് ഈ പവിത്രമായ സ്ഥലത്തിന്റെ സ്വാധീനപ്പറ്റി മാത്രമല്ല, അവർ നിൽക്കുന്നതാകട്ടെ, ഈ പാണ്ഡവന്മാർ നിൽക്കുന്നതാകട്ടെ വളരെ positive ഓറയുള്ള positive സപ്പോർട്ടുള്ള ഒരു സ്ഥലത്തും ഇല്ലേ? ഇപ്പൊ ഒരു ഒരു കച്ചറ ഏരിയയിലാണെങ്കിൽ ഈ കച്ചറ ഗുണ്ടകൾക്ക് ഒരു ബലമെന്ന് പറയുന്നത് പോലെ സജ്ജനങ്ങൾക്ക് ക്ഷേത്ര സാമീപ്യത്തിലും സജ്ജനങ്ങളുടെ അടുത്തൊരു ബലമാണ്. അതുപോലെയാണ്. അപ്പം ധൃതരാഷ്ട്രക്കറിയാം കുരുക്ഷേത്രം ധർമ്മഭൂമിയാണെന്നറിയാം, യുദ്ധം നടക്കുന്ന അവിടെയാണെന്നറിയാം, ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ഉണ്ടെന്നറിയാം, ഗാന്ധാരി ദേവി അനുഗ്രഹിച്ചതും അറിയാം, പിന്നെ തൻ്റെ പുത്രന്മാരായതുകൊണ്ട് പത്തലം കുത്തിയാൽ കുമ്പളം മുളയ്ക്കൂലെന്നും അറിയാം എന്ന്. അപ്പോൾ അതുകൊണ്ട് ധൃതരാഷ്ട്രർ ഇങ്ങനെ പറയുകയാണ്, യുദ്ധരംഗത്തിന്റെ സ്ഥിതിയെപ്പറ്റി ചോദിച്ചതിന്റെ ഉദ്ദേശം സഞ്ജയൻ മനസ്സിലാക്കി. തീർത്ഥസ്ഥലത്തിന്റെ സ്വാധീന ശക്തിക്ക് അധീനമായി ദുര്യോധനാദികൾ യാതൊരു ഒത്തുതീർപ്പിനും വഴങ്ങാനിടയില്ലെന്ന് വിഷാദഗ്രസ്തനായ രാജാവിനെ ധൈര്യപ്പെടുത്താനായി സഞ്ജയൻ പറയുകയാണ്. ദുര്യോധനൻ പാണ്ഡവരുടെ സേനാവ്യൂഹം കണ്ടതിന് ശേഷം തന്റെ ആചാര്യനായ ദ്രോണറുടെ അടുത്ത്, അപ്പോൾ ആചാര്യം ഉപസംഗമ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആചാര്യൻ ആരാണെന്ന് നമ്മൾ എഴുതി വെക്കണം. ദ്രോണറുടെ അടുത്താണ് ഇല്ലേ? ദുര്യോധനൻ ദ്രോണറുടെ ആചാര്യം ഉപസംഗമ്യ, ദ്രോണറുടെ അടുത്ത് ചെന്നിട്ടാണ് പറയുന്നത് ഉപസംഗമ്യ. രാജാ ഗൗരവ അറിയിക്കാൻ അയച്ചിരുന്നു. രാജാവാണെങ്കിൽ കൂടി ദുര്യോധനന് കാര്യഗൗരവം മൂലം ദ്രോണാചാര്യരെ ചെന്ന് കാണേണ്ടി വരുന്നു. രാജാവൊക്കെ ശരി തന്നെ, പക്ഷെ ഗുരുവിന്റെ അടുത്ത് ചെന്ന് കാണേണ്ടത് കാണുക തന്നെ വേണം ഇല്ലേ? അത് ഭാരതത്തിന്റെ ഒരു പൈതൃകം അങ്ങനെയാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സദ്ഗുരുക്കന്മാരെ അടുത്ത് ചെന്ന് കാണുന്നത് ആ ഹിമാലയത്തിലും ബദരീനാഥിലും കേദാരത്തിലും ഒക്കെ ചെന്ന് കാണുന്നത് നമ്മൾ കാണുന്നതാണ്. ഇവിടെ ദുര്യോധനൻ രാജാവായിരുന്നിട്ട് ആ രാജാവ് ചെന്ന് ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് കാണുകയാണ്, അല്ലാതെ ഗുരുവിനെ ആളയച്ചു വരുത്തുകയല്ല ചെയ്യുന്നത് ഇല്ലേ? അപ്പം അത് നമ്മൾ ആ ഒരു ഒരു തത്വം കൂടി നമ്മൾ അതിനകത്ത് മനസ്സിലാക്കണം. രാജാവാണെങ്കിൽ കൂടി ചെന്ന് രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. പക്ഷെ പാണ്ഡവരുടെ സൈന്യബലം കണ്ടപ്പോൾ തനിക്കുണ്ടായ ഫലം ഭയം. ദുര്യോധനൻ വിചാരിച്ചത് വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ വലിയ കേമനാണ്, തനിക്ക് യുദ്ധമൊക്കെ തനിക്ക് നന്നായിട്ട് വഴങ്ങും. ഓ, ഉടുപ്പി കൃഷ്ണനെ കാണാൻ വന്നതാണെന്ന് കമന്റ് കാണുന്നുണ്ട്, സന്തോഷം. അപ്പോൾ നന്നായിട്ട് വഴങ്ങും. പക്ഷെ ഈ പാണ്ഡവരുടെ സൈന്യബലം കണ്ടപ്പോഴേക്കും ആകെ ഒരു അങ്കലാപ്പ്, എന്ത് ചെയ്യും, പുകമറ കൊണ്ട് മറയ്ക്കാനൊട്ട് കഴിയുന്നുമില്ല. അപ്പോ ആചാര്യ ഗുരോ തവ അങ്ങയുടെ ശിഷ്യേണ ശിഷ്യനായും ധീമത ബുദ്ധിമാനായും ഇരിക്കുന്ന ദ്രുപദപുത്രേണ ദ്രുപദപുത്രനാൽ വ്യൂഢാം വ്യൂഢി വ്യൂഹീകരിക്കപ്പെട്ടിട്ടുള്ള മഹതിം മഹത്തായ പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രന്മാരുടെ ഏതാം ചമും ഈ സേനയെ പശ്യ കാണുക. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതിം ചർമും വ്യൂഢാം ദുപദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ അങ്ങ് ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറയുന്ന ഭാഗമാണ്. പശ്യേതാം പശ്യതാം കണ്ടാലും പശ്യേതാം അങ്ങ് എന്ത് കാണണം? പശ്യേതാം. നാളെ രാവിലെ മക്കളെ വിളിച്ചിട്ട് പശ്യേതാം നിന്റെ ബൈക്ക് കണ്ടാലും പശ്യേതാം തവ ബൈക്ക്, ഇങ്ങനെയൊക്കെ പഠിച്ചു പോവാ ഇല്ലേ? പശ്യേതാം ഇല്ലേ? പശ്യേതാം കണ്ടാലും എന്ത് കാണാനാ പറയുന്നത്? പശ്യേതാം കണ്ടാലും പാണ്ഡുപുത്രാണാം ആചാര്യ മഹതിം. പാണ്ഡുപുത്രാണാം എന്താണ്? പാണ്ഡുപുത്രന്മാരുടെ, പാണ്ഡുപുത്രാണാം ആചാര്യ മഹതിം മഹത്തായ ചമും. അവിടെ ചമും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേനയെ എന്നർത്ഥം. ചമും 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 ചമും. അവിടെ നമ്മൾ ചമും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേനയെ എന്ന് മനസ്സിലാക്കണം. വ്യൂഢാം വ്യൂഹീകരിക്കപ്പെട്ട, ദ്രുപദപുത്രേണ ഇല്ലേ, വ്യൂഹീകരിക്കപ്പെട്ട ദ്രുപദപുത്രനാൽ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ ഒന്ന് കണ്ടാലും. അതാ പശ്യതാം, പശ്യേതാം. അവിടെ നോക്കിയാൽ മതി. പശ്യേതാം, പശ്യേതാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കണ്ടാൽ, നോക്കിയാലും, കാണുക, കണ്ടാലും എന്നൊക്കെ നമുക്ക് പറയാം. പശ്യേതാം പാണ്ഡുപുത്രാണാം, അല്ലയോ അങ്ങ് കണ്ടാലും. പശ്യേതാം പാണ്ഡുപുത്രാണാം, പാണ്ഡുപുത്രന്മാരാൽ. പാണ്ഡുപുത്രാണാം ആചാര്യ മഹതിം, പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രന്മാരാൽ ഒരുക്കിയ മഹതിം വളരെ മഹത്തായ ചമും സേനയെ വ്യൂഢാം വ്യൂഹീകരിക്കപ്പെട്ട. ആരാണ് വ്യൂഹീകരിച്ചത്? ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. ദ്രുപദപുത്രനാൽ ഒരുക്കപ്പെട്ട മഹത്തായ സേനയെ അങ്ങ് കണ്ടാലും. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? മൂന്നാമത്തെ ശ്ലോകമാണ് ഞാൻ. പശ്യേതാം പാണ്ഡുപുത്രാണാമാചാര്യ മഹതിം ചമം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. പശ്യേതാം കണ്ടാലും പാണ്ഡുപുത്രാണാമാചാര്യ പാണ്ഡുപുത്രാണാമാചാര്യ പാണ്ഡുപുത്രനാൽ ഏതാം ചമും ഈ സേനയെ മഹതിം ചമും മഹത്തായ സേനയെ വ്യൂഢാം വ്യൂഹീകരിക്കപ്പെട്ടിട്ടുള്ളത് ദ്രുപദപുത്രേണ. ആരാണത് വ്യൂഹീകരിച്ചു കൊടുത്തത്? ദ്രുപദപുത്രനാണ് വ്യൂഹീകരിച്ചു കൊടുത്തത്. തവ ശിഷ്യേണ ധീമതാം, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ അങ്ങ് ഒന്ന് കണ്ടാലും എന്ന് പറയുന്ന ഭാഗത്തെ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നാമസങ്കീർത്തനത്തിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വേറെ എന്തെങ്കിലും ഉണ്ടോ പ്രധാനപ്പെട്ടത്? ഇല്ലേ? അപ്പോൾ വേറെ സന്തോഷമായിട്ട് നാമം ജപിച്ചിരിക്കണം. മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. നാളെ സത്സംഗം പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കുറച്ച് തിരക്കുള്ള ദിവസം, വൈകുന്നേരം കോളേജിൽ നിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആവും എന്നാണ് തോന്നുന്നത്. പറ്റുകയാണെങ്കിൽ നമുക്ക് സത്സംഗം ഇല്ലേ? ഇന്ന് കോളേജിൽ പോയില്ലേ? പോയി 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 പോയി.
അപ്പോൾ വരുമ്പോൾ ഈ മൂന്ന് ശ്ലോകവും പഠിച്ചുകൊണ്ട് വേണം വരാൻ. ഉം. ശരി, അപ്പോൾ ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.